അവിടെ പുതിയൊരു നിയമം വന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും അറിഞ്ഞാണല്ലോ. നമ്മുടെ I P C മാറി ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നൊരു നിയമം വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന നിയമം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിലുമായിട്ടുണ്ട്. അപ്പൊ ഈ നിയമപ്രകാരം നമ്മുടെ പുരുഷന്മാർക്ക്, അതായത് കാമുകന്മാർ, നമ്മുടെ besti ആയിട്ടൊക്കെ നടക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊരു നല്ലൊരു പണി തന്നെയാണ് ഈ ഒരു നിയമം. പുതിയ വാക്കുകളൊക്കെ വന്നിട്ടുണ്ട്, situationship. അങ്ങനെ സിറ്റുവേഷൻഷിപ്പിൽ നടക്കുന്നവർക്കും നല്ലൊരു പണി തന്നെയാണ് ഈ സെക്ഷൻ. നമ്മുടെ ആർട്ടിക്കിൾ പതിനാല്, നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന് മുന്നിൽ സമത്വം എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്നു. അതായത് അതായത് ഇക്വാലിറ്റി ബിഫോർ law. പക്ഷേ ഈ വീഡിയോ സംസാരിച്ച് കഴിയുമ്പോൾ, ഈ വീഡിയോ കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സംശയം വരും, ഇതിൽ എവിടെയാണ് ഇക്വാലിറ്റി ബിഫോർ law ഉള്ളതെന്ന്. അപ്പോൾ section sixty nine of B N S പറയുന്നു, വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയുമായി സെക്ഷൽ ഇന്റർകോഴ്സ് നടത്തി ആ പെൺകുട്ടിക്ക് അത് കഴിഞ്ഞ് വിവാഹം, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒരു ഫേക്ക് വാഗ്ദാനം നൽകി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചാൽ ആ പീഡിപ്പിക്കുന്ന യുവാവിന് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ മുന്നേ നമുക്ക് മുന്നേ I P C ഉണ്ടായിരുന്നു. അപ്പൊ I P സിക്കകത്ത് ഫേക്ക് പ്രോമിസ് ഫേക്ക് പ്രോമിസ് എല്ലാം വന്നുകൊണ്ടിരുന്നത് റേപ്പ് എന്ന കോമൺ ഡെഫിനിഷന്റെ കീഴിലാണ് വന്നുകൊണ്ടിരുന്നത്. റേപ്പ് എന്ന കോമൺ ഡെഫിനിഷന്റെ കീഴിലാണ് ഫേക്ക് പ്രോമിസ് എല്ലാം വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന് പ്രത്യേകം ഒരു സെക്ഷൻ പ്രത്യേകം ഒരു സെക്ഷൻ അറുപത്തി ഒൻപത് എന്നൊരു സെക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഡ് ചെയ്തതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ആഡ് ചെയ്തതെല്ലാം ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. സ്ത്രീകൾക്ക് അത്രയും സെക്യൂരിറ്റി കൊടുക്കുന്ന ഒരു സെക്ഷൻ തന്നെയാണത്. പക്ഷേ സെക്യൂരിറ്റി നൽകുമ്പോൾ രണ്ട് ഭാഗത്തുള്ളവർക്ക് സെക്യൂരിറ്റി നൽകേണ്ട ആവശ്യമുണ്ട്. അതായത് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി വഞ്ചിച്ചാൽ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് വഞ്ചിച്ചാൽ അവന് അവിടെ ശിക്ഷയുണ്ട്. പക്ഷേ ആ ഒരു കാര്യം നടക്കുന്നതായിട്ട് തിരിച്ചാണെങ്കിലോ, ഒരു ആൺകുട്ടിക്കാണ് ഒരു മറ്റൊരു പെൺകുട്ടി ഒരു ആൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ഇതേപോലെ പല അവന്റെ പൈസ കിട്ടുന്നുണ്ട്, അവന്റെ അവന്റെ ബാക്കി കാര്യങ്ങളെല്ലാം അവന്റെ നിന്ന് വാങ്ങിച്ചെടുത്തിട്ട് അവനെ വഞ്ചിച്ചാൽ എന്ത് തരം ശിക്ഷയാണ് അവർക്ക് നൽകുന്നത്? നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ശിക്ഷയുമില്ല. ഞങ്ങൾക്ക് പേഴ്സണലി വന്നൊരു മെസ്സേജും ഒരു കേസും കൂടെ ഉണ്ടായിരുന്നു. കാരണം ആ ആൺകുട്ടിയെ ആ പെൺകുട്ടി വിളിച്ചു കൊണ്ടുപോയി പ്രേമമാണ്, രണ്ടുപേരും തമ്മിൽ സ്നേഹത്തിലല്ലേ പ്രേമത്തിലല്ലേ എന്ന രീതിയിൽ സെക്ഷൽ ഇന്റർകോഴ്സ് നടത്തിയിട്ട് മറ്റൊരു രണ്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പെൺകുട്ടി ആൺകുട്ടിയെ വഞ്ചിച്ചു. അപ്പൊ അവന്റെ മെയിൻ ചിന്ത അതാണ്, എന്നെ ഇങ്ങനെ സെക്ഷൽ ഇന്റർകോഴ്സിന് വിളിച്ചുകൊണ്ടുപോയ ഒരു പെൺകുട്ടിക്കെതിരെ എനിക്ക് എന്ത് തരത്തിലുള്ള ശിക്ഷാ നടപടി നൽകാൻ സാധിക്കും, ഏത് തരത്തിൽ കേസെടുക്കാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ പുതിയൊരു നിയമം വന്നിട്ട് പോലും ആൺകുട്ടികൾക്ക് അതിൻ്റെതായ തക്കതായ ഒരു നിയമ സാധ്യത, നിയമ തുല്യത നൽകുന്നില്ല എന്നതാണ് അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. മുന്നേ I P C മുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് കീഴിൽ ഒരു ആൺകുട്ടിയെ ആൺകുട്ടിയെ മറ്റൊരു പെൺകുട്ടി ഓർ എക്സ് ഓർ വൈ ആരാണെങ്കിലും ഒരു ആൺകുട്ടിയെ ആ സെക്ഷുവലായിട്ട് ചൂഷണം നടത്തിയാൽ, ഒരു ആൺകുട്ടിയെ മറ്റ് സെക്ഷുവലായിട്ട് ചൂഷണം നടത്തി കഴിഞ്ഞാൽ മാക്സിമം പോയാൽ മാക്സിമം അത് ഭയങ്കര സാധ്യത കുറവുള്ള കാര്യം തന്നെയാണ്, മുന്നൂറ്റി എഴുപത്തി ഏഴിൻ്റെ കീഴിൽ ആഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ പുതിയ നിയമം വന്നു, B N S വന്നു. B N S വന്നപ്പോൾ ബി എൻ എസിലെ പ്രകൃതി വിരുദ്ധ പീഡനത്തിൽ നിന്ന് ആൺകുട്ടിയെ എടുത്തങ്ങ് മാറ്റി. ആൺകുട്ടിക്ക് അതിൻ്റെ കീഴിൽ പോലും ഇപ്പോൾ കേസ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷെ ആൺകുട്ടിക്ക് കേസ് കൊടുക്കാൻ പറ്റുന്നത് സിമ്പിൾ ഹർട്ട്, എന്നെ ഉപദ്രവിച്ചു, ദേഹം ഉപദ്രവിച്ചു എന്ന രീതിയിൽ മാത്രമേ ഇപ്പോൾ കേസ് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. ഞാൻ പേഴ്സണലി ഒരിക്കലും സെക്ഷൻ അറുപത്തി ഒൻപതിനെ കുറ്റപ്പെടുത്തുകയോ അത് കൊണ്ടുവന്നത് മോശമായി പോയി എന്ന് പറയുകയോ ഒന്നുമല്ല. നമ്മൾ ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ മറു സൈഡ്, ഒരു കോയിന് രണ്ട് സൈഡുണ്ട്, രണ്ടാമത്തെ സൈഡും കൂടി ചർച്ച ചെയ്യണം. അതിൻ്റെ ഭാഗമായി രണ്ടാം സൈഡും കൂടി ചർച്ച ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ച് സെക്ഷൻ അറുപത്തി ഒൻപതിലേക്ക് വരുമ്പോൾ തന്നെ അതിൽ രണ്ട് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടെ. അതായത് false promise of employment of or promotion എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രൊമോഷന് വേണ്ടിയോ ഒരു ജോലിക്ക് വേണ്ടിയോ ഒരു പെൺകുട്ടിയെ ചൂഷണം ചെയ്താലും ചൂഷണം ചെയ്താലും സെക്ഷൻ അറുപത്തി ഒൻപതിൻ്റെ കീഴിൽ തീർച്ചയായും വരുന്നത് തന്നെയാണ്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്ത് പ്രായപൂർത്തിയായ രണ്ട് പേർക്ക് കൺസെൻറ്റോടെ സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുന്നതിന് ഒരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല. പക്ഷേ ഒരു സെക്ഷൻ ആഡ് ചെയ്യുമ്പോൾ പ്രശ്നം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിയായിട്ട് ബ്രേക്കപ്പ് ആയാലും ഈ സെക്ഷൻ അവിടെ ഉപയോഗിക്കേണ്ട സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഒരു സിമ്പിൾ ബ്രേക്കപ്പ് രണ്ട് വ്യക്തികൾക്കിടയിൽ നടന്നാലും പുരുഷനെതിരെ ആ പെൺകുട്ടി section sixty nine of B N S ഉപയോഗിക്കേണ്ട ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആഫ്റ്റർ ബ്രേക്കപ്പ് നിങ്ങൾ ഇതേപോലെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയാൽ, നിങ്ങളൊരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്യേണ്ടത് തന്നെയുണ്ട്. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയുണ്ട്. അപ്പോൾ അത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊന്നും ഇങ്ങനെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറയുന്നത് ഇതേപോലെ നമ്മളെ സമൂഹത്തിൽ അനേകം പേർ തന്നെ നമ്മുടെ പെൺകുട്ടികളെ സ്നേഹം നടിച്ച് വശീകരിച്ച് അവരെ കൊണ്ട് അവരെ കാര്യസാധ്യത്തിനായി, അവരെ കൊണ്ടുള്ള കാര്യസാധ്യത്തിനായി അവരെ കൊണ്ട് നടന്ന് ഇതുപോലെ പലതും ചെയ്തിട്ട് ബ്രേക്കപ്പായും പോകുന്ന പോകുന്ന ബിരുദന്മാർ നമ്മുടെ സമൂഹത്തിൽ കുറേയുണ്ട്. നല്ല നല്ല അനവധി തന്നെയുണ്ട്. നമുക്ക് അതേപോലെ അനവധി കേസുകൾ ഡെയിലി വരുന്നു വരുന്നത് തന്നെയാണ്. legal കൂടുതൽ legal കോണ്ടന്റിനായി ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ എന്തുണ്ടെങ്കിലും ഞങ്ങളുടെ WhatsApp number, Instagram I D mention ചെയ്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളെ ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാവുന്നത് തന്നെയാണ്. മറ്റ് സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.